ഇന്ത്യയിലും നിരവധി വിദേശ രാജ്യങ്ങളിലുമായി സേവന പ്രവർത്തനം നടത്തുന്ന യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് ഗവർണറായി കെ വി പ്രശാന്ത് ചുമതലയേറ്റെടുക്കുന്നു. ജൂൺ ഒമ്പതിന് പുതിയതെരു മാഗ്നറ്റ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം നാല് മണിക്ക് സ്ഥാനാരോഹണം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ international chairman K C Samuel പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഡിസ്ട്രിക്ട് ഗവർണറായി സ്ഥാനമേറ്റെടുക്കുന്ന കെ വി പ്രശാന്ത് sreekandapuram നാഷണൽ കോളേജിന്റെ പ്രിൻസിപ്പാളും മികച്ച സാമൂഹ്യ സേവന പ്രവർത്തകനും യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ sreekandapuram ക്ലബിന്റെ പ്രവർത്തകനുമാണ്. നിരവധി സംഘടനകളുടെ ഭാരവാഹിയായ അദ്ദേഹത്തിന് ഒട്ടനവധി അവാർഡുകളും പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ടെന്നും ജില്ലയിൽ ഇപ്പോൾ മുപ്പതോളം യങ് മൈൻഡ്സ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഈ വർഷം കൊണ്ട് ഇരുപത് പുതിയ ക്ലബ്ബുകൾ കൂടി രൂപീകരിക്കുന്നതാണെന്നും ഈ ക്ലബ്ബിൽ നിന്നായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനം സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K V Prashanth, C V Haridasan, C Vinod Kumar, Biju Francis, Ranjith Raghavan, George Joseph എന്നിവർ പങ്കെടുത്തു.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന ഒരു ഇന്റർനാഷണൽ ക്ലബിൻ്റെ ഡിസ്ട്രിക്റ്റ് ഗവർണറായിട്ട് ഞാൻ സ്ഥാനാരോഹണം ചെയ്യപ്പെടുകയാണ്. ജൂൺ മാസം ഒൻപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് കണ്ണൂർ പുതിയ തെരുവിലുള്ള മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നത്. ഈ ചടങ്ങിൻ്റെ വിവരമറിയിക്കുവാനും നിങ്ങളെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ചടങ്ങിലേക്ക് ക്ഷണിക്കുവാനുമാണ് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും വർണ്ണാഭമായ അന്തരീക്ഷത്തിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിൻ്റെ international president mister K C Samuel ആണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യ ഏരിയയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ നമ്മുടെ റീജിയൻ്റെ ചെയർമാൻ, സെക്രട്ടറി തുടങ്ങി യങ് മൈൻഡ്സ് ഇന്റർനാഷണലിൻ്റെ ഒട്ടുമിക്ക പ്രമുഖ നേതാക്കളും പങ്കെടുക്കുന്ന ഒരു ഇൻസ്റ്റലേഷൻ ചടങ്ങാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം നാനൂറ് യങ് മൈൻഡ്സ് കുടുംബാംഗങ്ങൾ ഈ ഇൻസ്റ്റലേഷൻ ചടങ്ങിൽ സംബന്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസ്ട്രിക്റ്റിൽ ഇപ്പോൾ മുപ്പതോളം ക്ലബ്ബ് ആക്റ്റീവായിട്ടുണ്ട്. ഒരു ഡിസ്ട്രിക്ട് ഗവർണർ എന്നുള്ള നിലയിൽ ഞാൻ ആദ്യം ശ്രമിക്കുന്നത് ഈ മുപ്പത് ക്ലബിനെ ഒരു രണ്ട് മാസം കൊണ്ട് അൻപത് ക്ലബായിട്ട് ഉയർത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം ഈ അൻപത് ക്ലബ്ബുകളിൽ നിന്നായി ഈ ഒരു വർഷം കൊണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്.
എന്ന ഈ മഹത്തായ സംഘടനയുടെ ഡിസ്ട്രിക്ട് ഗവർണറായി പ്രശാന്തൻ മാസ്റ്റർ ചാർജ് എടുക്കുകയാണ്. അദ്ദേഹം നിരവധിയായ സേവന പ്രവർത്തനങ്ങളും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി സമൂഹത്തിലെ ഏറ്റവും ആവശ്യമായ, സമൂഹത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വിഷമതകൾ അനുഭവിക്കുന്ന, പ്രാരബ്ധങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ വർഷങ്ങളായി നടത്തി വരുന്നുണ്ട്. ഇപ്രാവശ്യം അദ്ദേഹം വലിയ പ്രതീക്ഷയിലാണ് ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്. പുതിയതായി ഇരുപതോളം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നു. അതുപോലെ നിർധനരായ ഒരു വ്യക്തിക്ക് സൗജന്യമായി, നിർധനരായ വീടില്ലാത്ത, സ്വന്തമായി കിട കുടികിടപ്പില്ലാത്ത ഒരു വ്യക്തിക്ക് വീട് വെച്ച് നിർമ്മിച്ച് കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
മലയോരത്തിന്റെ സിരയോടൊപ്പം.